ഹായ്, കുറച്ച് ദിവസമായില്ലേ നമ്മുടെ ഡെയിലി വ്ളോഗും കാര്യങ്ങളൊക്കെ കാണാത്തത്. ഓരോ തിരക്കിലായിപ്പോയിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഹോസ്പിറ്റലിൽ സുഖമില്ലാണ്ടായി, അങ്ങനെ ഓരോരോ പരിപാടി. നമ്മുടെ രാവിലത്തെ കുറച്ച് ടൈം വേണ്ടല്ലോ. രാവിലെ തന്നെ അതെ കഴിക്കാനുള്ളതൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടിക്ക് പുട്ടുണ്ടാക്കിയിട്ടുണ്ട്, നമുക്ക് ചപ്പാത്തി ഉണ്ട്, പിന്നെ ആൾക്ക് കഞ്ഞി വേറെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഒരു ലോഡ് ഗുളികകളുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. അലർജീൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ടേ. അലർജി വന്ന് തുമ്മൽ വന്ന് ജലദോഷം വന്ന് ചുമ വന്ന് എല്ലാം കൂടെ ഒരു വഴിയായി. ഇസക്കുട്ടിക്കാണെങ്കിലും ചുമയ്ക്കുന്നുണ്ട്. അപ്പം ഇപ്പോൾ ഓക്കെ ആയി വരുന്നു കേട്ടോ. അങ്ങനെ ആളതെ ആളിപ്പോഴും എഴുന്നേറ്റിട്ടില്ല. ഇവക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അപ്പം ഞാൻ മുന്നിൽ കാണണം, ഇല്ലെങ്കിലുള്ള അവസ്ഥ കാണണം.
അയ്യോ, ഇങ്ങനെ ചിരിക്കുക, അങ്ങനെ ചിരിക്കുക. ഒരു ഉമ്മ താ. ഇവിടെ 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 ഇവിടെ.
അങ്ങനെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആളുടെ മൈൻഡൊക്കെ ഒന്ന് മാറ്റാൻ നമ്മൾ കുറച്ച് തമാശയൊക്കെ പറഞ്ഞതേ ഇപ്പം ആൾ ഉഷാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വാവയ്ക്ക് ഏത് ഡയപ്പറാണ് യൂസ് ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ അങ്ങനെ ഡയപ്പർ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഇവൾ സംസാരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ആവശ്യം വരാറില്ല, അവൾ പറയും. അപ്പോൾ ഇത് ഇന്നലെ പുറത്ത് പോയി വന്നപ്പോൾ ഞാൻ ഡയപ്പർ അയച്ചില്ല, ഇങ്ങനെ തന്നെ കിടത്തിയിട്ടുള്ളതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുട്ടിയുടെ പല്ല് തേപ്പിക്കുകയാണ് കേട്ടോ. താഴെ രണ്ട് പല്ല് മാത്രമേ വന്നുള്ളൂ, ബാക്കിയുള്ളത് വരുന്നുണ്ട്. പല്ല് വരാൻ ഇവക്ക് എന്തായാലും കുറച്ചും കൂടെ ലേറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞതേ നമ്മുടെ പല്ലൊക്കെ നല്ലോണം വെളുത്തില്ലേ. പിന്നെ ഈ ഒരു ടോയ്ലറ്റ് സീറ്റർ, ഇതിനെപ്പറ്റി എനിക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോട്ടി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പോട്ടിന്ന് പതുക്കെ നമ്മൾ ഇതിലേക്ക് മാറണം, അങ്ങനെ അല്ലെങ്കിൽ അവർക്ക് പോട്ടി തന്നെ ശീലമായിപ്പോവും. അപ്പോൾ ടോയ്ലറ്റ് സീറ്ററിന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ ദേ ഇസക്കുട്ടിക്ക് ഫുഡ് കൊടുക്കാനുള്ള പരിപാടിയിലാണ്. ഇവക്ക് ഞാൻ ചായ അങ്ങനെ കൊടുക്കാറില്ല. വല്ലപ്പോഴും നമ്മൾ കുടിക്കുമ്പോൾ ചോദിച്ചാൽ ഒരു തുള്ളിയൊക്കെ കൊടുക്കുന്നല്ലാതെ അങ്ങനെ കൊടുക്കാറില്ല. രാവിലെ തന്നെ കഴിക്കാനിരിക്കുമ്പം കാക്കയോ കിളികളോ പൂച്ചയോ എന്തെങ്കിലും ഒന്ന് കാണണം കേട്ടോ, അത് നമുക്ക് നിർബന്ധമാണ്. പിന്നെ ഇസക്കുട്ടീൻ്റെ മരുന്ന് കൊടുക്കുന്ന പരിപാടിയിലാണ്. ആ പിടിച്ചു വെച്ചാൽ നടക്കൂല എന്നാൾക്കറിയാം, അതുകൊണ്ട് ഇപ്പം മരുന്നൊക്കെ ആൾ കഴിച്ചോളും. പിന്നെ എന്നെ സഹായിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എവിടെ എന്തിനിറങ്ങിക്കഴിഞ്ഞാലും വയ്യൊരു ചെറിയ ചൂലും കൊണ്ട് ആൾ പിറകെ തന്നെ ഉണ്ടാവും. കുട്ടിക്കാണെങ്കിലും മൂന്ന് മരുന്നുകളുണ്ട്, അത് ഓരോന്നും ഓരോന്നായിട്ട് കൊടുത്തോണ്ട് നിൽക്കുകയാണേ. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ രാവിലത്തെ പരിപാടി എന്ന് കഴിഞ്ഞാൽ. അങ്ങനെ മരുന്നിൻ്റെ ആ ഒരു ടേസ്റ്റ് വായിന്ന് മാറാൻ വേണ്ടിയിട്ട് എന്നോട് വത്തൊക്കെ തരുമോയെന്ന് ചോദിച്ചപ്പോൾ അതെടുത്ത് കൊടുക്കുകയാണേ. കുരുവൊക്കെ ദേ പെറുക്കി പെറുക്കി കളയുന്നുണ്ട് കേട്ടോ. ഹെയറൊക്കെ വാഷ് ചെയ്തിട്ട് കുറച്ച് നാളായി സുഖമില്ലാത്തത് കാരണം. പിന്നെ നമ്മുടെ ഹെയർ ഓയിൽ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കമൻറ്റ് ബോക്സിൽ നമ്പർ പിൻ ചെയ്ത് വെക്കുക, നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ.